ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അധികം ആരും കഴിച്ചിട്ടില്ലാത്ത ഒരു വെറൈറ്റി സ്നാക്കായിട്ടാണ്. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വീറ്റ് ഫ്ലോർ ഇടിയപ്പം കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല പൂവ് പോലെ സോഫ്റ്റ് ആയിട്ടുള്ള വീറ്റ് ഫ്ലോർ ഇടിയപ്പമാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ അഞ്ച് ഇടിയപ്പം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചുകൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നന്നായി ചൂടായിട്ടുള്ള കടായിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ കടുക്, ഒരു വലിയ ഉള്ളി അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് ക്യാരറ്റ് അരിഞ്ഞത്, അഞ്ച് ബീൻസ് അരിഞ്ഞത്, ഒരു നാല് പച്ചമുളക് അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെജിറ്റബിൾസ് എല്ലാം പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെക്കുകയാണ്. ഇപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. വെജിറ്റബിൾസ് ഒക്കെ നല്ല പാകത്തിന് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് one teaspoon dry red chilli paste ചേർക്കാം. ഇത് വറ്റൽമുളകും ചെറിയുള്ളിയും ഉപ്പ് കൂടെ അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, വൺ ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ഇടിയപ്പം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു ഇടിയപ്പത്തിലെല്ലാം മസാലയൊക്കെ നല്ലപോലെ പിടിക്കും വിധം വേണം ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, കാൽ ടീസ്പൂൺ ഗരം മസാല, കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വളരെയേറെ സ്പൈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിൻ്റെ രുചി തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് വാങ്ങി വെക്കാവുന്നതാണ്. ഇപ്പോഴത്തെ നമ്മുടെ വീറ്റ് ഫ്ലോർ ഇടിയപ്പം കൊണ്ടുള്ള അതിരുചികരമായിട്ടുള്ള ഉപ്പുമാവ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? നല്ലൊരു സ്പൈസി ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ കഴിക്കാൻ അടിപൊളിയാണ്. ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇതാണെങ്കിൽ കറിയും വേണ്ട, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങൾക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീറ്റ് ഫ്ലോർ ഇടിയപ്പം കൊണ്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ഉപ്പുമാവ് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.